ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന broccoli വെച്ചിട്ടൊരു തോരനാണ്. നമുക്കറിയാം broccoli ഒത്തിരി ഔഷധ ഗുണമുള്ള ഒരു വെജിറ്റബിളാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ broccoli എടുത്ത് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ സ്റ്റൗവിൽ വെച്ച ശേഷം ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് പച്ചമുളക്, എരിവിന് ആവശ്യമുള്ള പച്ചമുളകും ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സവാള വേണമെങ്കിൽ സവാള ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കരിവേപ്പിലയും ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്കതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന broccoli ഇട്ട് കൊടുത്ത്, നമുക്കറിയാം broccoli വെന്ത് കിട്ടുന്നതിന് അധികം സമയമൊന്നും വേണ്ട, അധികം കുക്കായില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന broccoli ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചിരണ്ടിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ തേങ്ങ വേണ്ട എന്നുണ്ടെങ്കിൽ തേങ്ങ ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ ഞാനിവിടെ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചേർക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും, അതുകൊണ്ടാണ് തേങ്ങ ചേർത്തത്. എന്തായാലും ഇത് രണ്ടും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ പറഞ്ഞ പോലെ അധിക സമയം ഒന്ന് കുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും നമ്മളിതൊന്ന് സോഫ്റ്റ് ആകുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. നമ്മളിതിൻ്റെ അകത്ത് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ആവി തന്നെ ചെറു തീയിലിരുന്നത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു 5-6 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ broccoli വെന്ത് കിട്ടും. broccoli ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് പയർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണക്കപ്പയറാണ് ഇത്, വേറെ നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ചെറുപയർ വേണേൽ ചെറുപയർ, വൻപയർ വേണേൽ വൻപയർ, ഏതാണ്ട് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് പയർ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ഓൾറെഡി വെന്തതായതുകൊണ്ട് രണ്ടും കൂടെ ചേർത്ത് ഇളക്കി ആ വെള്ളമായി ഒന്ന് പോയി കഴിയുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ broccoli ഉണ്ടാക്കി നോക്കിയിട്ടില്ല, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ രീതിയിൽ broccoli തോരൻ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.